ജുബ്ബ ചുളുങ്ങാതെ സൂക്ഷിച്ച്. തോപ്പ അലമ്പുണ്ടാക്കരുത്. ഇനി എന്നെ കൊണ്ട് മേല. പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേരെ പോലെ അടങ്ങി ഒതുങ്ങി ഇരുന്ന് തന്നാ മതി. ബാക്കി കാര്യം ഞാൻ ഏറ്റു.
ശരിയാടാ ജോപ്പ, ഇതും കൂടെ നടന്നില്ലെങ്കിൽ അമ്മച്ചി ഞങ്ങളെ വീട്ടിൽ കയറ്റത്തില്ല.
ആ
നടന്നാലും കേറ്റത്തില്ല.
ആ welcome welcome.
അല്ല, സെക്യൂരിറ്റിക്കാരന്റെ യൂണിഫോം എന്നെ ഇങ്ങനെ?
സെക്യൂരിറ്റി അല്ല, പെണ്ണിന്റെ അപ്പനാ.
എന്തായാലും തോറ്റു തൊപ്പിയിട്ടാളാ.
ഞാൻ ക്യാപ്റ്റൻ കുഞ്ചപ്പൻ കോശി.
ജോപ്പൻ, തോപ്പിൽ ജോപ്പൻ.
ജോപ്പനും ക്യാപ്റ്റനാ.
ക്യാപ്റ്റൻ?
ആ, ഞങ്ങളുടെ കബഡി ടീമിന്റെ.
അതെ.
Very good. നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള കുട്ടികളെ ഞങ്ങൾ പട്ടാളക്കാർക്ക് വലിയ ഇഷ്ടമാണ്.
ഞങ്ങൾക്കും സ്പിരിറ്റ് വലിയ ഇഷ്ടാ. ലേശം വെള്ളം ഒഴിക്കുന്നേ ഉള്ളൂ.
ബൈ the by, നമുക്ക് അകത്തോട്ടിരുന്ന് സംസാരിക്കാം.
ജോസ് പ്രകാശാണോ അപ്പൻ?
പൊന്നു ജോപ്പ പ്ലീസ്.
രാജ്യസ്നേഹം അതൊന്നും മാത്രമാണ് എന്നെ പട്ടാളക്കാരനാക്കിയത്. യുദ്ധങ്ങൾ എന്നും എനിക്കൊരു ഹരമായിരുന്നു. പാറ്റൻ ടാങ്കുകളും മിസൈലുകളും എനിക്ക് കളിക്കോപ്പുകളായി.
അപ്പൊ ഒന്നും ഒറിജിനൽ അല്ലല്ലേ?
ക്യാപ്റ്റൻ സാറേ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
ഈ ക്യാപ്റ്റൻ ആവുമ്പോ ഇഷ്ടം പോലെ കോട്ട കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ ഇഷ്ടം പോലെ.
അപ്പൊ ഇത് മൊത്തം പുറത്തു കൊടുക്കുവോ അതോ?
ഒരു പട്ടിക്കും കൊടുക്കില്ല. മൊത്തം ഞാൻ തന്നെ കുടിച്ചു തീർക്കും.
കൊതിയനാട്ടാ.
Any objection?
ഇത് ചതിയായി പോയി.
ജോപ്പ, നമുക്ക് ഈ കല്യാണം വേണ്ട കേട്ടോ. മുഴുവൻ അയാൾ എന്നെ കുടിച്ച് തീർക്കുന്നു.
തോപ്പാ.
അറിയാതെ കയറി ചിയേഴ്സ് പറഞ്ഞു കളഞ്ഞേക്കല്ലേ. വിസ്കി അല്ല, കട്ടൻ ചായ.
അതെന്താ ക്യാപ്റ്റൻ സാറേ, ഇത് പാല് കിട്ടിയില്ലേ?
ഓ, പാല് കിട്ടാഞ്ഞിട്ടൊന്നും അല്ലടോ. ജോപ്പൻ രണ്ടെണ്ണം അടിക്കുന്ന കൂട്ടത്തിലാന്ന് ഞാൻ അറിഞ്ഞായിരുന്നു. വെറുതെ പിരിയണ്ടാന്ന് കരുതി.
ഓ, എന്നാ മനപ്പൊരുത്തുവാ.
ഇവളുടെ മമ്മ അങ്ങ് ജർമ്മനിയിൽ നേഴ്സായിരുന്നു. സ്വാഭാവികമായും ഇവളും നേഴ്സായി. ഇടയ്ക്ക് ലീവ് കിട്ടുന്ന ഗ്യാപ്പിൽ ഞാനും അങ്ങ് പോകും. ഒരു സുപ്രഭാതത്തിൽ എല്ലാം ഇട്ടെറിഞ്ഞ് അവൾ പോയപ്പോൾ ഞാനാകെ തളർന്നു പോയി.
ഓ, അപ്പൊ പെണ്ണിന്റെ മോളിച്ചോടി പോയതാണല്ലേ?
മരിച്ചു പോയതാ പോത്താ.
ഓ, മർഡർ.
പിന്നെ മമ്മയില്ലാതെ ജർമ്മനിയിൽ നിൽക്കാൻ ഇവൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവളെയും കൊണ്ടിങ്ങ് പോന്നു.
ക്യാപ്റ്റൻ സാറേ, ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ അല്ലേ?
Why not?
ആ, അതാണ് why not.
Joppan നല്ലോണം കുടിക്കുമല്ലേ?
ഓ, അങ്ങനെയൊന്നുമില്ല. വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ മാത്രം. പിന്നെ എന്നാന്നറിയത്തില്ല, കർത്താവിന്റെ കൃപ കൊണ്ട് എനിക്ക് എപ്പോഴും സമയം കിട്ടും.
എനിക്ക് ജോപ്പനെ ഇഷ്ടായി. ഞാനും ജോപ്പനെ പോലെ തന്നെയാ. രാവിലെ എനിക്കും രണ്ടെണ്ണം അടിക്കണം, അല്ലെങ്കിൽ സിറിഞ്ച് എടുക്കുമ്പോ കൈവിറയ്ക്കും. ജർമ്മനിയിലെ തണുപ്പത്ത് ശീലിച്ചതാ. പിന്നെ ആക്ച്വലി എനിക്ക് മാരേജ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനോട് തീരെ താല്പര്യമില്ല. ലിവ് ഇൻ റിലേഷൻഷിപ്പിനോടാ എനിക്ക് താല്പര്യം. അതാവുമ്പോ ഈ കുട്ടികള്, ഹസ്ബൻഡിന്റെ ഫാമിലി, ഈ വക കമ്മിറ്റ്മെന്റ്സ് ഒന്നുമില്ലല്ലോ. പിന്നെ എപ്പ വേണ്ടാന്ന് തോന്നുന്നു അപ്പൊ തന്നെ ബൈ ബൈ പറഞ്ഞ് കളഞ്ഞിട്ട് പോവുകയും ചെയ്യാം.
ജോപ്പനോട് ഞാനൊരു കാര്യം പറയാൻ മറന്നു. നമുക്ക് ഓൾറെഡി ഒരു കുട്ടിയുണ്ട്.
കുട്ടിയോ?
ഹാ, കുർണോ. ദേ മോനെ, മോന്റെ ഡാഡി. ആ ദേ, ഇന്നു മുതൽ ഇവനാണ് നമ്മുടെ കുട്ടി. ജോപ്പൻ ഇവനെ സ്വന്തം മോനെ പോലെ സ്നേഹിക്കണം.
ഈ പട്ടിയാണോ കുട്ടി?
ഹാ, യാ.
ഉം.